വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആസ്ഥാനത്ത് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങ് സംഘടിപ്പിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം പതാക ഉയർത്തി. പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം പതാക ഉയർത്തി. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ അധ്യക്ഷനായി. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഒരു ശുഭമുഹൂർത്തത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. അതോടൊപ്പം തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സ്വാതന്ത്ര്യ ദിനം നമ്മളിലേക്ക് വന്നെത്തുന്നത്. ഒരു ഭാഗത്ത് നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ സന്തോഷം കൊണ്ടാടുമ്പോഴും ഇവിടെ വയനാട് ദുരന്തം നമ്മളെയെല്ലാം തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ആ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യം നേടി എഴുപത്തിയെട്ട് സ്വാതന്ത്ര്യത്തിൻ്റെ ദിനരാ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുമ്പോഴും നമ്മുടെ ഭരണഘടന ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള ക്ഷേമവും അതേപോലെ തന്നെ അവരുടെ അവകാശങ്ങളും ഇന്നുമാകട്ടെ കടലാസിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജനവിഭാഗത്തിൻ്റെ കൂടി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരെ കൂടി സാമൂഹ്യ പുരോഗതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം പൂർണ്ണമാകുന്നത്. അങ്ങനെയുള്ള ഒരു ഇന്ത്യക്ക് വേണ്ടിക്കൊണ്ട് നമുക്ക് പ്രയത്നിക്കാം.
വൈസ് പ്രസിഡന്റ് നസീമ മദാരി, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ ഇക്ബാൽ വലമ്പൂർ, റഹീം അരങ്ങത്ത്, Tailors and Garments Workers Union ജില്ലാ ട്രഷറർ പി ടി അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. റഷീദ് കുറ്റിരി, മനാഫ് തോട്ടോളി, സജിന, നജീബ് ഇല്ലിക്കുത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.